Friends, welcome to Food Travel and Nature. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഡ്രാഗൺ ഫ്രൂട്ട് കൊണ്ടുള്ള ഒരു ജ്യൂസാണ്. നമുക്ക് ഈ ഡ്രാഗൺ ഫ്രൂട്ട് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. ഞാൻ ഈ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ പകുതി ഭാഗം ചെറുതായിട്ട് അരിഞ്ഞെടുത്ത് ഇത് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്കിട്ട് നല്ലതുപോലെ അടിച്ചെടുക്കാം. മിക്സിയിലേക്ക് നമുക്ക് കുറച്ച് പാല് ഒഴിച്ചു കൊടുക്കാം. ഇത് അരയാൻ വേണ്ടിയുള്ള പാലൊഴിക്കാം. എന്നിട്ട് നമുക്കതിലേക്ക് രണ്ട് ഏലക്ക ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് നല്ലതുപോലെ അരച്ചെടുക്കാം. ഡ്രാഗൺ ഫ്രൂട്ട് ഞാൻ നല്ലതുപോലെ അടിച്ചെടുത്തു. ഇതിലേക്ക് നമുക്ക് പാല് ചേർത്ത് കൊടുക്കാം. ഞാനിതിൽ പഞ്ചസാര ചേർക്കുന്നില്ല. പഞ്ചസാര വേണമെന്നുള്ളവർക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് തേനാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു മൂന്ന് സ്പൂൺ തേനാണ് ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഷുഗർ ഉള്ളവർക്ക് തേൻ ചേർക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതുകൊണ്ടാണ് ഞാൻ ഇതിലേക്ക് തേൻ ചേർത്ത് കൊടുത്തത്. ശേഷം നമുക്കിത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിത് ഓരോ ഗ്ലാസ്സിലായിട്ട് ഒഴിച്ചു കൊടുക്കാം. ഇത് വളരെ ഹെൽത്തി ആയിട്ടുള്ളതാണ്. ആരോഗ്യത്തിനും സൗന്ദര്യത്തിനും ഇത് വളരെ നല്ലതാണ് ഈ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ജ്യൂസ് കുടിക്കുന്നത്. ഡ്രാഗൺ ഫ്രൂട്ട് ജ്യൂസ് റെഡിയായി. ഇതിൽ പാലും ഡ്രാഗൺ ഫ്രൂട്ടും തേനും ഏലക്കയും മാത്രമേ ഞാൻ ചേർത്തിട്ടുള്ളൂ. ഇത് വളരെ ഹെൽത്തി ആയിട്ടുള്ള ജ്യൂസാണ്. എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thank.